അനസ് മൗലവിയോടാണ് ചോദ്യം. താങ്കൾ ഈ മുൻകഴിഞ്ഞ ഒരു മുഖാമുഖത്തിൽ, എനിക്ക് തോന്നുന്നു നുച്ചിമ മുഖാമുഖം, ജിന്നുവാദികളുടെ അനിസ്ലാമിക വാദങ്ങൾ എന്ന ഒരു മുഖാമുഖത്തിലാണെന്ന് തോന്നുന്നു, താങ്കൾ ഉഖ്റുജു അദുവല്ല എന്ന ഹദീസ് മുഅ്ജിസത്തിന്റെ ഇനത്തിൽ തങ്ങൾ പെടുത്തുന്നില്ല എന്ന് വിസ്ഡം പണ്ഡിതന്മാർ എഴുതി ഒപ്പിട്ട ഒരു ഫയൽ താങ്കൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ വസ്തുത? അങ്ങനെയാണെങ്കിൽ ഈ വിസ്ഡം പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മുഅ്ജിസത്തിനെ നിഷേധിക്കുക വഴി തങ്ങളൊരു പിഴച്ച കക്ഷിയാണെന്ന് വാദിക്കുക കൂടിയല്ലേ ചെയ്യുന്നത്? അങ്ങനെയുള്ള ഒരു വിഭാഗത്തെ അനുധാവനം ചെയ്യുവാൻ ഒരു സത്യവിശ്വാസി എന്ന നിലയ്ക്ക് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സാധ്യമാണോ എന്ന് താങ്കളൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം എന്ന് ഉദ്ദേശിക്കുന്നു.
സുഹൃത്തിനോട് അനസ് മൗലവിനെ ചോദിക്കണ്ട, ചോദിച്ചാൽ ഇവിടെ എല്ലാവരും മറുപടി പറയാൻ റെഡിയാ, എല്ലാവർക്കും മറുപടി പറയാം. ചോദ്യത്തിന്റെ കാമ്പിതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു യാത്രയിലുണ്ടായ മൂന്ന് മുഅ്ജിസത്തുകൾ യഅല ഇബ്നു മുറ ആണ് അത് ഉദ്ധരിക്കുന്നത്. ആ മൂന്ന് മുഅ്ജിസത്തുകൾ അദ്ദേഹം പറയുന്നത്, ഞാൻ നബിയോടൊപ്പം യാത്ര പോയപ്പോൾ ഞാൻ കണ്ട മൂന്ന് മുഅ്ജിസത്തുകൾ എനിക്ക് മുമ്പ് ആരും കണ്ടിട്ടില്ല, എനിക്ക് ശേഷം ഇനി ഒരാളും കാണുകയുമില്ല. എന്നുവെച്ചാൽ അത് മുഅ്ജിസത്താണ്, നബിയുടെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞ കാര്യമാണ്. അതിലൊരു സംഭവം, ഒരാൾക്കുണ്ടായിരുന്നൊരു ഒട്ടകം, ആ ഒട്ടകം കുറെ കാലം അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്തു. അവസാനം ആ ഒട്ടകം ചാവാലിയായപ്പോൾ, ചാകാറായപ്പോൾ അറക്കാൻ തീരുമാനിച്ചു. ഈ വിവരമറിഞ്ഞ ആ ഒട്ടകം ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ഓടി വന്ന് നബിയോട് പരാതി പറഞ്ഞു. നബി അതിന്റെ ഉടമസ്ഥനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, നീ അതിനെ അറക്കരുത്, അതിനെന്താന്ന് വെച്ചാൽ ഞാൻ തന്നേക്കാം. ഈ ഒട്ടകം പരാതി പറഞ്ഞ സംഭവമാണ്. ആ യാത്രയിൽ തന്നെ അദ്ദേഹം കണ്ട, ആ സ്വഹാബി കണ്ട രണ്ടാമത്തെ മുഅ്ജിസത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യാത്ര പോയ വേളയിൽ മലമൂത്ര വിസർജനം നടത്തേണ്ടി വന്നു, മറയില്ല. ആ വേളയിൽ അവിടെയുണ്ടായിരുന്ന മരങ്ങളോട് അതിനെ അതിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവരൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ആ മരങ്ങൾ വന്ന് നബിക്ക് മറ നിൽക്കുകയും നബി മൂത്രമൊഴിക്കുകയും അതിനുശേഷം ആ മരങ്ങൾ അതതു സ്ഥാനങ്ങളിൽ പോയി നിൽക്കുകയും ചെയ്തു. രണ്ടാമത്തെ മുഅ്ജിസത്ത്. മൂന്നാമത്തെ മുഅ്ജിസത്ത് എന്താന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ഒരു കുട്ടിയുമായി ഒരു കുട്ടിയെ കൊണ്ടുവന്നിട്ട് ഈ കുട്ടി ബോധരഹിതനായി വീഴാറുണ്ട് പലതവണ. ഒരു ദിവസം എത്ര തവണ എന്ന് പോലും എനിക്കറിയില്ല നബി എന്ന് പറഞ്ഞൊരു ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് പരാതി പറഞ്ഞപ്പോൾ നബി ആ കുട്ടിയെ അടുത്ത് വെച്ച് ഖുറുജ് അദുവല്ലാ എന്ന് പറഞ്ഞു. ഇതാണ് സാധാരണ ഈ ആളുകൾ പല പല കാര്യങ്ങൾക്കും തെളിവാക്കാറുണ്ട്. ഈ മൂന്ന് മുഅ്ജിസത്തുകൾ ഈ മൂന്ന് മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ട കക്ഷി, ജിന്നൂരി എന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ വിസ്ഡം എന്ന് പറഞ്ഞാലൊക്കെ ആർക്കും പണക്കം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്നും പറയണില്ല, അവരെന്തോ ആയിക്കോട്ടെ. ഒരു സംഘം ആളുകൾ, ആ സംഘം ആളുകൾ വന്ന് ഈ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചപ്പോഴാണ് ഈ ഹദീസ് ഉദ്ധരിച്ച ഇമാം ബൈഹക്കി മുതൽ അതുപോലെ തന്നെ ഈ അടുത്ത കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ചുപോയ ഭുവനപ്രസിദ്ധനായ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി വരെയുള്ള പണ്ഡിതന്മാർ ഈ സംഭവത്തെ ചൂണ്ടി വളരെ കൃത്യമായി പറഞ്ഞു, ഹാദിഹി മുഅ്ജിസത്തുൻ അളീമത്തുൻ മിൻ മുഅ്ജിസാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നബിയുടെ മുഅ്ജിസത്തുകളിൽ വലിയ മുഅ്ജിസത്താണ് ഈ സംഭവം. ചെറിയ മുഅ്ജിസത്തല്ല, മുഅ്ജിസത്തുൻ അളീമ, ഇത് വലിയ മുഅ്ജിസത്താണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ബഹുമാന്യനായ അബൂബക്കർ സലഫി, അതുപോലെ തന്നെ സക്കരിയ സ്വലാഹി, ഷാഫി സ്വലാഹി, അവിടെ നിങ്ങോട്ട് അബൂബക്കർ സലഫി എന്ന് പറഞ്ഞാൽ കാരണം അതൊക്കെ വേറെ ടീമാണ്, തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും വളരെ സജീവമായി വിസ്ഡം വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന അബൂബക്കർ സലഫി അടക്കമുള്ള ആളുകൾ എഴുതി ജംഇയ്യത്തുൽ ഉലമക്ക് കൊടുത്ത പ്രബന്ധത്തിൽ പറയുന്നത് ഇത് മുഅ്ജിസത്ത് അല്ല, ഇത് മുഅ്ജിസത്ത് അല്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അതിന് വേറൊരു വ്യാഖ്യാനം കൂടെ കൊണ്ടുവന്നു. എന്താ വ്യാഖ്യാനം എന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇനി മുഅ്ജിസത്തായി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അത് മറ്റുള്ളവരിലും സംഭവിക്കും. നബിയിൽ സംഭവിച്ച മുഅ്ജിസത്ത് മറ്റുള്ളവരിലും സംഭവിക്കും. അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായി വരുന്നത് ഔലിയാക്കൾക്ക് കറാമത്തായി വരും എന്ന് നമ്മുടെ സമസ്തക്കാർ സാധാരണ പറയാറുള്ളത് പോലെ നമ്മുടെ പ്രബന്ധത്തിൽ എഴുതി വെച്ചു അവരെ. എന്റെ മുപ്പത് മുപ്പത്തഞ്ചോളം ആളുകൾ ഒപ്പിട്ടു. ഒപ്പ് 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 എന്ന് പറഞ്ഞിട്ട് എഴുതി അവസാനം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ ആദ്യം ഈ ഒപ്പിടാതെ ഷാഫി സലാഹി കൊണ്ട് കൊടുത്തപ്പോ വീണ്ടും അബ്ദുറഹ്മാൻ സലഫി ഇത്തരം കളികൾ നേരിട്ട് കാണുന്ന, കണ്ടാൽ മനസ്സിലാകുന്ന ആളായതുകൊണ്ട് വിളിച്ചു വരുത്തി ഒപ്പിടിച്ചു വാങ്ങി. കാരണം പിന്നെ അവസാനത്ത് ഒപ്പിട്ടിട്ടില്ല എന്ന് പറയും. അതുകൊണ്ട് അപ്പൊ എല്ലാവർക്കും വേണ്ടി മൂപ്പർ ഒപ്പിട്ടത് വാങ്ങി വെച്ചു. അത് മാത്രമല്ല, കർണാടകത്തിൽ ആ ലേഖനം മുഴുവനും മറ്റു പ്രബന്ധങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി പുസ്തകമാക്കി പുറത്തിറക്കി. അത് പുസ്തകമായിട്ട് തന്നെ കിട്ടും ആ പ്രബന്ധം നിങ്ങൾക്ക്. അതിനു പുറമെ സക്കരിയ സ്വലാഹി എഴുതിയ പ്രബന്ധത്തിലും രണ്ടു കാര്യങ്ങൾ മുഅ്ജിസത്താകുന്നു. കുട്ടിയുമായി ബന്ധപ്പെട്ട സംഭവം മുഅ്ജിസത്ത് അല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കയ്യോടെ പിടിച്ചു. അത് കയ്യോടെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് എല്ലാവരും ഒന്നിച്ചു നിന്നപ്പോൾ സക്കരിയ സ്വലാഹി പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ അതിന് മറുപടി എഴുതി, വഹയുൽ മുഹമ്മദിയിലുണ്ടിങ്ങനെ.
എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്ന ഈ മുഅ്ജിസത്ത് മുഅ്ജിസത്തല്ല, അത് മുഅ്ജിസത്താവുകയില്ല. ഇനി മുഅ്ജിസത്താണെങ്കിൽ തന്നെ മറ്റുള്ളവരിലേക്ക് അത് മറ്റുള്ളവർക്കത് പ്രകടിപ്പിക്കാൻ കഴിയുമെന്ന് വഹീൽ മുഹമ്മദിയിൽ റഷീദുള്ള എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെയൊക്കെ വെല്ലുവിളിച്ചു പോയതാ കുറെ കൊല്ലങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഭവം ഉണ്ടായതിനു ശേഷം. ഏത് വഹീൽ മുഹമ്മദിയിലാണ്? പച്ച നുണ, പച്ചക്കളവ്. ഖുർആൻ പേരിൽ മാത്രമല്ല, റഷീദ് റിളയുടെ പേരിൽ, വഹീൽ മുഹമ്മദിയുടെ പേരിൽ, ഇമാം ബൈഹക്കിയുടെ പേരിൽ, ഈ അലബിന് ബുറയുടെ പേരിൽ. അപ്പൊ ഇത് മുഴുവനും നിഷേധിച്ചു എന്ന് മാത്രമല്ല, ഇത് മുഅ്ജിസത്തല്ല എന്ന് പറയാൻ ഒരു ന്യായം പറഞ്ഞു. എന്താ ന്യായം എന്ന് ചോദിച്ചാൽ, വെല്ലുവിളി ഉണ്ടെങ്കിലേ മുഅ്ജിസത്താവൂ. ഉദാഹരണം പറഞ്ഞാൽ ചന്ദ്രൻ പിളർന്നത് മുഅ്ജിസത്താണ്. നബിയുടെ ജീവിതത്തിൽ ചന്ദ്രൻ പിളർന്ന മുഅ്ജിസത്ത്. കാര്യം അവർ വെല്ലുവിളിച്ചു, അപ്പോൾ കാണിച്ചു കൊടുത്തു ചന്ദ്രൻ പിളർന്നത് മുഅ്ജിസത്താണ്. അതുപോലെ ഖുർആൻ മുഅ്ജിസത്താണ്, കാരണം ഖുർആൻ വെല്ലുവിളിച്ചു. ഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലി വദഉ ശുഹദാഅകും മിൻ ദൂനില്ലാ. വെല്ലുവിളിച്ചു. അപ്പൊ വെല്ലുവിളി ഉണ്ടെങ്കിലേ മുഅ്ജിസത്താവൂ. ശരിക്കും ഇത് പിഴച്ച അശ്ശരി തരീഖത്തിന്റെ താരീഫാണ്, അശ്ശരിയാക്കളുടെ താരീഫാണിത്. ഈ താരീഫ് എടുത്തു വെച്ചിട്ട് പറഞ്ഞു തഹദ്ദി ഉണ്ടെങ്കിലേ, വെല്ലുവിളി ഉണ്ടെങ്കിലേ മുഅ്ജിസത്താകൂ. ഈ ഒരു വാദം കൂടെ ഉന്നയിച്ചപ്പോ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏതാണ്ട് എല്ലാ മുഅ്ജിസത്തുകളും മുഅ്ജിസത്തല്ലാതായി. ഇത് ചെറിയ കാര്യമില്ല, ഇത് ചെറിയ കാര്യമില്ല. ഞാൻ വേദനയോട് ഓർക്കുന്നത്, എൻ്റെ വീട് അതിൽ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അതിന്റെ തലേന്നാണ് ബുസ്താനുൽ ഉലൂം അറബി കോളേജിന്റെ അമ്പതാം വാർഷിക പതിപ്പ് അമ്പതാം വാർഷികം നടക്കുന്നത്. ഞാനവിടെ പരിപാടിക്ക് പോയി. അവിടെ ഇങ്ങനെ ചില വിഷയങ്ങൾ എല്ലാവരും ഒന്നിച്ചിരിക്കുന്ന സമയത്താണ്, സി പി സലീമൊക്കെ ഉണ്ട് അതിന്റെ മോഡറേറ്ററായി. അന്ന് ഞാൻ ഈ പുസ്തകം എടുത്ത് ഈ അലബിന് മുറയുടെ ഈ സംഭവം അടക്കം ഇങ്ങനെ വിശദീകരിച്ച് കഴിഞ്ഞപ്പോ ബുസ്താനുൽ ഉലൂമിൽ അന്ന് ബഹുമാന്യനായ ഷമീർ മദീനയുടെയും ഹംസ മദീനയുടെയൊക്കെ ശിഷ്യന്മാരായി പഠിക്കുന്ന കുട്ടികൾ വന്നിട്ട് എന്നെ വളഞ്ഞു. ഈ ഹദീസിനെ കുറിച്ച് ചോദിക്കുക, ഏതാണ് അതിൽ മുഅ്ജിസത്ത്? നബി ഇറക്കിയതാണോ മുഅ്ജിസത്ത്? കുട്ടിയെ കൊണ്ടുവന്നതാണോ മുഅ്ജിസത്ത്? തുപ്പിയതാണോ മുഅ്ജിസത്ത്? ഏതാണ് അതിൽ മുഅ്ജിസത്ത് എന്ന് ചോദിച്ചത് ഞാൻ ഇന്ന് ഓർക്കുകയാണ്, വേദനയോടെ ഓർക്കുകയാണ്. കാര്യം നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിച്ച കുട്ടികൾക്കിടയിൽ പോലും നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു മുഅ്ജിസത്തിനെ നിഷേധിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ കടന്നു വന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ തഹദ്ദി ഉണ്ടെങ്കിലേ മുഅ്ജിസത്താകൂ, വെല്ലുവിളി ഉണ്ടെങ്കിലേ മുഅ്ജിസത്താകൂ എന്ന് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഒരിക്കലും യാത്ര പോയപ്പോൾ വെള്ളമില്ല കുടിക്കാൻ, കുളിക്കാനും വെള്ളമില്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് പരാതി പറഞ്ഞു.
പരാതി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൈവിരൽ അവിടെ വെച്ചു. പാത്രം കൊണ്ടുവരാൻ പറഞ്ഞു, പാത്രത്തിലേക്ക് കൈവിരൽ വെച്ചു. എന്നിട്ട് ആ വിരലിന്റെ ഇടയിലൂടെ വെള്ളം പുറത്തേക്ക് വന്നു. ആ ഹദീസ് ഉദ്ധരിച്ച സ്വഹാബികൾ പറയാണ്, ഞങ്ങൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും കുടിച്ചു, കുളിച്ചു, വുളു എടുത്തു. ഞങ്ങൾ ഒരായിരം ആളുകളുണ്ടെങ്കിലും ഞങ്ങൾക്ക് കുടിക്കാനും കുളിക്കാനും വുളുവെടുക്കാനും ആ വെള്ളം മതിയാകുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ ഒരു മുഅ്ജിസത്തിന് ആരും വെല്ലുവിളിച്ചിട്ടില്ല. സഹാബികൾ നബി വെല്ലുവിളിച്ചപ്പോൾ നബി പ്രകടിപ്പിക്കല്ല. ഒരു ഒരു ഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് പ്രകടമാണ്. അപ്പൊ തഹദ്ദി ഉണ്ടെങ്കിലേ മുഅ്ജിസത്തുണ്ടാകൂ എന്നൊരു വാദം ഇവർ കൊണ്ടുവന്നു. പക്ഷേ അത് കേരളത്തിന്റെ മണ്ണിൽ ഇതുപോലെ ഖണ്ഡനം നടത്തി, വാദപ്രതിവാദം നടത്തി, അവസാനം ഇപ്പൊ അതാരും പറയുമെന്ന് തോന്നുന്നില്ല. പക്ഷെ അന്ന് എഴുതിയ ലേഖനങ്ങൾ ഇന്നുമുണ്ട്, തിരുത്തിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല തിരുത്തിയതായി. മാത്രമല്ല, ആ പ്രബന്ധങ്ങൾ മുഴുവനും കന്നഡക്കാർ കൊണ്ടുപോയി അവർ കർണാടകത്തിൽ Malayalam ത്തിൽ തന്നെ പുസ്തകമാക്കി പുറത്തുവിട്ടിട്ടുണ്ട്. ആ പുസ്തകവും ഇന്ന് ജീവനോടുണ്ട്. തിരുത്തിയതായി ഞാനിത് കണ്ടിട്ടില്ല, എവിടെയും തിരുത്തിയതായി കണ്ടിട്ടില്ല. അപ്പൊ ഈ മുഅ്ജിസത്തിനെ നിഷേധിക്കുന്നത് അവരിൽ അറിഞ്ഞോ അറിയാതെയോ, ഞാൻ പറയുന്നില്ല അവര് മുഅ്ജിസത്ത് നിഷേധികളാണെന്നൊന്നും ഞാൻ ഇങ്ങനെ മുദ്ര കുത്തി വിടുന്നില്ല. സീലടിച്ചു, അവര് സീലെന്ന് പറഞ്ഞ പ്രശ്നമാണ്. സീലടിച്ച അവന് സീല് ലെറ്റർ പേഡൊക്കെ നിങ്ങളുടെ കയ്യിലേ ഉള്ളൂ, അതുകൊണ്ടാണ് നിങ്ങൾ സീലടിക്കുന്ന ലെറ്റർ പേഡ് അടിക്കുന്നതൊക്കെ പറയും. അതുകൊണ്ട് ഞാനൊന്നും പറയില്ല, സീലടിക്കണില്ല, ലെറ്റർ പേഡ് എടുക്കണില്ല. നേരെ മറിച്ച് ഈ ഒരു അപകടത്തിലേക്ക് അവർ ഒരു സംഘത്തെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. ബാക്കി പരലോകത്ത് കാണേണ്ട വിഷയമാണ്. യഥാർത്ഥത്തിൽ ഇത് അപകടമാണ്. മുഅ്ജിസത്തിനെ നിഷേധിക്കുന്നൊരു വാദം അവരിൽ കടന്നു വരികയും അതിനവർ വഹയുൽ മുഹമ്മദി അടക്കം തെളിവുദ്ധരിക്കുകയും, ഞാൻ ഓർക്കുകയാണ് അന്ന് ഇസ്ലാഹിൽ വന്ന ലേഖനം ബഹുമാനനായ സി പി സലീമിന്റെ മകൻ അത് എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആ വാചകങ്ങൾ ഞാൻ ഇന്നും കണ്ണുകൊണ്ട് കണ്ടതുപോലെ ഓർക്കുകയാണ്. വഹയുൽ മുഹമ്മദിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ വ്യാജമായ ആരോപണം, ഈ കളവ് ഫേസ്ബുക്കിലൂടെയും പ്രസിദ്ധീകരണങ്ങളിലൂടെയും പുസ്തകത്തിലൂടെയും ഒക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ടത് മാഞ്ഞു പോയിട്ടില്ല, മറഞ്ഞു പോയിട്ടില്ല, ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായിരുന്നാലും അവർ പ്രവാചകന്റെ മുഅ്ജിസത്തുകളെ നിഷേധിക്കുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. അതവരുടെ വാ വാചകങ്ങളിൽ അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ രേഖകൾ ഇന്നുമുണ്ട്. ആർക്കും അത് തുറന്നു നോക്കാവുന്നതാണ്, പരിശോധിക്കാവുന്നതുമാണ്.